ഫ്രാൻസിസ് പാപ്പയുടെ ബഹ്റൈനിലേക്കുള്ള അപ്പസ്തോലിക യാത്രയ്ക്ക് നവംബർ 3-ന് തുടക്കമാകും. പാപ്പയെ സ്വീകരിക്കുന്നതിനായുള്ള ഒരുക്കങ്ങൾ ബഹ്റൈനിൽ പൂർത്തിയായി. അതേസമയം അപ്പസ്തോലിക പര്യടനം ഫലപ്രദമാകുന്നതിനായി പാപ്പ വിശ്വാസികളുടെ പ്രാർത്ഥനകൾ അഭ്യർത്ഥിച്ചു. നവംബർ 3 മുതൽ 6 വരെയാണ് പാപ്പയുടെ ബഹ്റൈൻ അപ്പസ്തോലിക യാത്ര ക്രമീകരിച്ചിരിക്കുന്നത്.
ഹമാദ് ബിൻ ഇസ അൽ ഖലീഫ രാജാവിന്റെ ക്ഷണം സ്വീകരിച്ചാണ് ഫ്രാൻസിസ് പാപ്പ ബഹ്റൈൻ സന്ദർശിക്കുന്നത്. ഇതോടെ ബഹ്റൈൻ സന്ദർശനം നടത്തുന്ന ആദ്യത്തെ മാർപ്പാപ്പയാണ് ഫ്രാൻസിസ് പാപ്പ. ബഹ്റൈനിലേക്കുള്ള പാപ്പയുടെ അപ്പസ്തോലിക യാത്രയുടെ ആപ്തവാക്യം വത്തിക്കാൻ നേരത്തെ തന്നെ പുറത്തുവിട്ടിരുന്നു. ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന സുവിശേഷവാക്യമാണ് ബഹ്റൈൻ അപ്പസ്തോലിക യാത്രയ്ക്കായി പാപ്പ തിരഞ്ഞെടുത്തിരിക്കുന്നത്. കിഴക്കും പടിഞ്ഞാറും തമ്മിലുള്ള സഹവർത്തിത്വം എന്ന വിഷയത്തിൽ നടക്കുന്ന ബഹ്റൈൻ ഫോറം ഫോർ ഡയലോഗ് അടക്കം നിരവധി പരിപാടികളിൽ ഫ്രാൻസിസ് പാപ്പ പങ്കെടുക്കും. കൂടാതെ മതപ്രതിനിധികൾ, പ്രത്യേകിച്ച് ഇസ്ലാമിക പ്രതിനിധികൾ, അൽ അസ്കറിലെ ഷെയ്ഖ് അഹമ്മദ് മുഹമ്മദ് അൽ തായിബ് തുടങ്ങിയവരുമായി പാപ്പ കൂടിക്കാഴ്ചകൾ നടത്തും. തുടർന്ന് അവാലിയിലെ അവർ ലേഡി ഓഫ് അറേബ്യ കത്തീഡ്രലിൽ പാപ്പ വിശുദ്ധ കുർബാനയർപ്പിച്ച് പ്രാർത്ഥിക്കും. ബഹ്റൈനിൽ നടക്കുന്ന എല്ലാ കൂടിക്കാഴ്ചകളും സാഹോദര്യത്തിനും സമാധാനത്തിനും വേണ്ടിയായിരിക്കുമെന്നും അപ്പസ്തോലിക പര്യടനം ഫലപ്രദമാകുന്നതിനായി വിശ്വാസികൾ പ്രാർത്ഥിക്കണമെന്നും പാപ്പ അഭ്യർത്ഥിച്ചു. പാപ്പ സന്ദർശിക്കുന്ന ഏഴാമത്തെ അറബ് രാജ്യമാണ് ബഹ്റൈൻ. ഇതിനു മുമ്പ് Jordan, Palestine, Egypt, UAE, Morocco, Iraq എന്നീ അറബ് രാജ്യങ്ങളാണ് പാപ്പ ഇതിനു മുമ്പ് സന്ദർശിച്ചിട്ടുള്ളത്. International desk, Shekinah news.